ഒരിക്കൽ പോലും നടക്കാൻ പാടില്ലാത്ത സംഭവമായിരുന്നു നടന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏതാനും കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് കേട്ടത്. ആ വാർത്ത ഈ രാജ്യത്തിന്റെ നീതിപീഠത്തിന് നേരെ വിരൽ ചൂണ്ടുന്നതിൽ വരെ കാര്യങ്ങൾ എത്തിച്ചു. മറന്നു കാണില്ല, ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടന്ന് BJP അധികാരത്തിൽ വന്ന മാസങ്ങൾ കഴിയും മുൻപേ അവിടുത്തെ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്നും കത്തിക്കരിഞ്ഞ നിലയിൽ ചാക്കുകെട്ടുകളിൽ പണം കണ്ടെത്തിയത്. ആ സംഭവമാണിപ്പോൾ ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്. ജഡ്ജി യശ്വന്ത് വർമ്മയ്ക്കെതിരെ തെളിവുകൾ ഉണ്ടെന്ന് സുപ്രീം കോടതി നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ട് എത്തി. 64 പേജുള്ള റിപ്പോർട്ട് ഇന്ന് രാവിലെയാണ് സമർപ്പിക്കപ്പെട്ടത്. 55 പേരുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. പണം കണ്ടെത്തിയ സ്റ്റോർ റൂമിൽ നിന്നും ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കും അദ്ദേഹത്തിന്റെ കുടുംബ അംഗങ്ങൾക്കും പ്രവേശനം ഉണ്ടായിരുന്നു. അനുമതിയില്ലാതെ പുറത്തുനിന്നും വരുന്നവർക്ക് പ്രവേശനം നൽകിയിരുന്നില്ല എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യുവാൻ മതിയായ തെളിവുകൾ ഉണ്ടെന്നാണ് റിപ്പോർട്ടും പറയുന്നത്. ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതിയിലെ ജഡ്ജിയാണ് അദ്ദേഹം. പണം കണ്ടെത്തിയ സംഭവത്തിന് പിന്നാലെ അദ്ദേഹത്തെ അലഹബാദിലേക്ക് സ്ഥലം മാറ്റുകയായിരുന്നു. സുപ്രീം കോടതിയുടെ ഫുൾ കോർട്ട് യോഗത്തിലാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ അന്വേഷണത്തിന് തീരുമാനം എടുത്തത്. യശ്വന്ത് വർമ്മയ്ക്കെതിരെ കടുത്ത നടപടി വേണമെന്ന് ചില ജഡ്ജിമാർ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ തീപിടുത്തം ഉണ്ടായപ്പോൾ തീ അണയ്ക്കുവാൻ വന്ന അഗ്നിരക്ഷാ സേനയാണ് കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയത്. തീപിടുത്തം ഉണ്ടായ സമയത്ത് യശ്വന്ത് വർമ്മ വീട്ടിലുണ്ടായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കുടുംബാംഗങ്ങൾ അറിയിച്ചതിനെ തുടർന്നാണ് അഗ്നിരക്ഷാ സേന വീട്ടിൽ എത്തി തീ അണച്ചത്. ഇതിനിടയിലായിരുന്നു കെട്ടുകണക്കിന് പണം കണ്ടെത്തിയതും. പരിശോധനയിൽ ഇവ കണക്കിൽപ്പെടാത്തതാണെന്നും സ്ഥിരീകരിച്ചു. കണക്കിൽപ്പെടാത്ത നോട്ടുകെട്ടുകൾ കിട്ടിയതോടെ പണി പാളി എന്നുറപ്പിച്ച ജഡ്ജി മുങ്ങാൻ നോക്കിയെങ്കിലും സുപ്രീം കോടതി വെറുതെ വിടാതെ കഴുത്തിന് പിടിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ തെളിവ് സഹിതം പൊക്കിയത്. ഒരു നീതിപാലകൻ നീതിയുടെ അതിർവരമ്പിനപ്പുറം തകർത്തെറിഞ്ഞുകൊണ്ട് തന്റെ ഒഴിഞ്ഞ മുറിയിൽ കുത്തി നിറച്ചത് 15 കോടി രൂപയായിരുന്നു. മാർച്ച് 14-ന് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിലെ ഔട്ട് ഹൌസിൽ തീപിടുത്തമുണ്ടായപ്പോഴായിരുന്നു നോട്ട് കൂമ്പാരം കണ്ടെത്തിയത്. തുടർന്ന് അന്നത്തെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അന്വേഷണത്തിന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഷീൽ നാഗു, ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് GS Sandhawalia, Karnataka ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് അനു ശിവരാമൻ എന്നിവരടങ്ങുന്ന സമിതിയെ അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. സമിതി മെയ് 3-ന് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയോട് രാജിവെക്കുവാൻ ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹം വിസമ്മതിച്ചതോടെയാണ് ഇംപീച്ച്മെന്റിന് ശുപാർശ ചെയ്തത്. ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കണമെങ്കിൽ ലോക്സഭയിൽ 100 അംഗങ്ങളുടെയും രാജ്യസഭയിൽ 50 അംഗങ്ങളുടെയും പിന്തുണയും വേണം.